أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد أرسلنا من قبلك رسلا إلى قومهم فجاءوهم بالبينات فانتقمنا فجاءوهم بالبينات فانتقمنا من الذين أجرموا وكان حقا علينا نصر المؤمنين. الله الذي يرسل الرياح فتثير سحابا فيبسطه في السماء فيبسطه في السماء كيف يشاء ويجعله كسفا فترى الودق يخرج من خلاله فإذا أصاب به من يشاء من عباده إذا هم يستبشرون. وإن كانوا من قبل أن ينزل عليهم من قبله لمبلسون من قبله لمبلسين. فانظر إلى آثار رحمة الله فانظر إلى آثار رحمة الله كيف يحيي الأرض بعد موتها إن ذلك لمحيي الموتى وهو على كل شيء قدير. الحمد لله الحمد لله الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ അള്ളാഹുവിൻ്റെ കലാം ഏറ്റവും സുന്ദരങ്ങളായ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ദിവസങ്ങളിൽ പാരായണം ചെയ്യാനും അതിനുവേണ്ടി അല്പസമയം അതിനെ ചർച്ച ചെയ്യാനും നമ്മളെടുക്കുന്ന ഈ ഒരു പ്രവർത്തനം അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹായ അമലുകളിൽ ഉൾപ്പെടുത്തി നമ്മൾ അനുഗ്രഹിക്കട്ടെ. സൂറത്ത് റൂമിലെ നാലായത്തുകൾ, നാൽപ്പത്തിയേഴ് മുതലുള്ള അൻപത് വരെയുള്ള ആയത്തുകൾ നമ്മളിന്ന് പാരായണം ചെയ്തു.
ആ ആയത്തുകളിൽ അള്ളാഹു ആരാണ് എന്നാണ് അള്ളാഹു കൃത്യമായി വിശദമായി വിശദീകരിക്കുന്നത്. നമ്മളൊക്കെ പറയുന്ന വാക്കാണ് അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. പക്ഷെ അള്ളാഹുവിൻ്റെ കിബിരിയ, അള്ളാഹു എത്രമാത്രം അത്യുന്നതും എത്രമാത്രം വലിയവനുമാണ് എന്നുള്ളത് അവൻ്റെ ഇബാദുകൾ തിരിച്ചറിയാൻ പാകത്തിൽ അള്ളാഹു അള്ളാഹുവിനെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നത് കാണാം. ഇന്ന് നമ്മൾ ഓതിയ ആയത്തുകൾ നമ്മളൊക്കെ അനുഭവിക്കുന്ന ജീവിതത്തിൽ ഒരുപാട് സന്തോഷിക്കുന്ന അള്ളാഹുവിൻ്റെ നിഅമത്തിനെ സംബന്ധിച്ചാണ്, അനുഗ്രഹത്തെ സംബന്ധിച്ചാണ്. ആദ്യം അള്ളാഹു പറഞ്ഞു, വലഖദ് അർസൽനാ മിൻ ഖബ്ലിക റുസുല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു സമാധാനത്തിന്റെ ആശ്വാസത്തിന്റെ ചില വാചകങ്ങളെ അള്ളാഹു അവതരിപ്പിക്കാൻ. വലഖദ് അർസൽനാ മിൻ ഖബ്ലിക റുസുല, നബിയെ നിനക്ക് മുമ്പ് നാം റസൂലുമാരെ പറഞ്ഞയച്ചിട്ടുണ്ട്. റുസുൽ എന്ന് പറഞ്ഞാൽ റസൂലും ജംആണ് റുസുൽ. വലഖദ് അർസൽനാ, നാം പറഞ്ഞയച്ചിട്ടുണ്ട്. അള്ളാഹ് പറയും ഞാൻ പറഞ്ഞയച്ചിട്ടുണ്ട്, നാം പറഞ്ഞയച്ചിട്ടുണ്ട്. ആരെ? മിൻ ഖബ്ലിക, നിനക്ക് മുമ്പ് റുസുല, റസൂലുമാരെ. ഇലാ കൗമിഹിം, അവരവരുടെ ജനതയിലേക്ക്, അല്ലെ, ആദിലേക്ക് ഒരു റസൂലിനെ, ഹൂദ് എന്ന റസൂലിനെ, അല്ലെ, സമൂദിലേക്ക് സ്വാലിഹ എന്ന റസൂലിനെ, അതുപോലെ തന്നെ മറ്റേ ബനു ഇസ്രായേലരിലേക്ക് മൂസ എന്ന പ്രവാചകനെ, ഇങ്ങനെ ഓരോ സമൂഹത്തിലേക്ക് അള്ളാഹു എന്ത് ചെയ്തു? റസൂലുമാരെ പറഞ്ഞയച്ചു. മക്കിയയായ സൂറത്തുകളുടെ ഒരു പ്രത്യേകത അതാണ്. മുൻകഴിഞ്ഞു പോയ സമുദായങ്ങളെയും അതുപോലെ തന്നെ ആ പ്രവാചകന്മാരെയും സംബന്ധിച്ച് അള്ളാഹ് എന്ത് ചെയ്യും? പ്രതിപാദിക്കും. നമ്മൾ പാരായണം ചെയ്യുന്ന സൂറത്തു റൂം മക്കിയയായ സൂറത്താണ്, അഥവാ ഹിജറക്ക് മുമ്പ് അവതരിച്ച സൂറത്താണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന്റെ ചിലയിടങ്ങളിൽ മുൻഗാമികളെ സംബന്ധിച്ച് റബ്ബ് നശിപ്പിച്ചു കളഞ്ഞ ചില കാര്യങ്ങൾ ഇങ്ങനെ എടുത്തു പറഞ്ഞു. ഈ ഒരു സംഭവം അവിടെ എടുത്തു പറയാൻ, നിനക്ക് മുമ്പ് ഓരോ ജനതയിലേക്കും റസൂലുമാരെ പറഞ്ഞയച്ചവനാണ് നാം. ഫജാഊഹും ബിൽ ബയ്യിനാത്ത്, ആ റസൂലുമാര് വെറുതെ കല്ല കടന്നു വന്നത്. ഫജാഊഹും ബിൽ ബയ്യിനാത്ത്, അവർ കടന്നു വന്നത് തെളിവുകളുമായാണ്. അള്ളാഹ് ആരാണോന്നും അള്ളാഹുവിന്റെ കഴിവെന്താണോന്നും മടങ്ങിച്ചെല്ലാനുള്ളത് അള്ളാഹുവിലേക്കാണെന്നുമുള്ള കൃത്യമായ എവിഡൻസ്, ബയ്യിനത്തുകളുമായിട്ടാണ് എന്ത് ചെയ്തത് റസൂലുമാര് മുഴുവൻ കടന്നു വന്നത്. റബ്ബ് പറയുന്നു, ഫന്തഖംനാ ഫന്തഖംനാ മിനല്ലദീന അജ്റമൂ. ഫന്തഖംന നമുക്കറിയുന്ന ഒരു വാക്കാണ് ഇന്തിഖാം. ഇത് പലപ്പോഴും ഉറുദുവിലൊക്കെ ഉപയോഗിക്കാറുണ്ട് ആ വാക്ക്. ഇൻതഖമ യന്തഖിമു, ഇന്തിഖാം എന്ന് പറഞ്ഞാൽ പ്രതികാരം, റിവഞ്ച് അല്ലേ. നാം ആകട്ടെ ഫന്തഖംനാ മിനല്ലദീന അജ്റമു, ആ സമൂഹത്തിൽ കുറ്റം ചെയ്ത അല്ലെ അക്രമം ചെയ്ത ആളുകളോട് നാം എന്ത് ചെയ്തു? പ്രതികാര നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ആശ്വാസത്തിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതായത് നബിനെ ദ്രോഹിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കുന്ന, നബിയെ കഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ആളുകൾ മക്കയിൽ എന്ത് ചെയ്തിരുന്നു? നബിയുടെ ചുറ്റിലുണ്ടായിരുന്നു. അപ്പൊ റസൂലുള്ളാഹിക്ക് പറഞ്ഞു കൊടുക്കുക, ഇതിനൊക്കെ മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്? സമൂഹങ്ങളിലേക്ക് പ്രവാചകന്മാർ കടന്നു വന്നു. അവരിൽ അല്ലദീന അജ്റമു, കുറ്റം ചെയ്ത, ജുർമ് അല്ലെ, ജുറും എന്ന് പറഞ്ഞാൽ കുറ്റം, കുറ്റകൃത്യങ്ങൾ ചെയ്ത അക്രമങ്ങൾ കാണിച്ച ആളുകളോട് ഇന്തഖംന, നാം പ്രതികാര നടപടി നടത്തി. അള്ളനെ അവരോടൊന്ന് ഇത് റിവഞ്ച് ചെയ്തത് അല്ലെ. ചില ആൾക്കാരെ മുക്കിക്കൊന്നു, ചില ആൾക്കാരെ കാറ്റുകൾ കൊണ്ട് അള്ളാഹു എന്താണ് അവ ചിന്ന ചിന്ന ഭിന്നമാക്കി, ചില ആളുകളെ ഘോരമായ ശബ്ദങ്ങൾ കൊണ്ട് തകർത്തു.
പല രീതിയിലും ഇൻതഖംന, നാം ഇന്തിഖാം ചെയ്തു അവരോട്. അതാണ് അള്ളാഹ് പറഞ്ഞല്ലേ ഇന്നാ മിനൽ മുൻതഖിമൂൻ, ഞാൻ ചില ആളുകളോട് എന്താണ് പ്രതികാര നടപടിയെടുക്കുന്നവരാകുന്നു. അത് അള്ളാഹിന്റെ ചില രീതികളെ സംബന്ധിച്ച് അവിടെ പറയാൻ. എന്നിട്ട് റബ്ബ് പറയാ, അടുത്ത ആയത്താണ് ഭയങ്കര നമ്മളെ മനസ്സിന് ആശ്വാസം വരിക. ആ അടുത്ത ആയത്തല്ല, ഈ ആയത്തിന്റെ പൂർണ്ണത. വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. നമ്മൾ ശരിക്കും നമ്മളെ നെഞ്ചത്ത് എഴുതി ഒട്ടിച്ചേക്കേണ്ട ആയത്താണ്. ചില സമയത്ത് ഭയങ്കര ആശ്വാസക്കാരത്. വകാന ഹഖ്ഖൻ അലൈന, നമ്മുടെ മേലെ ഹക്കാണ്, ബാധ്യതയാണ്. ശരിക്കും അള്ളാന്റെ ബാധ്യത എന്നൊക്കെ പറയുമ്പോ അല്ലെ, ചില മുഫസ്സിലുകൾ പറയണേ അത് അള്ളാന്റെ റഹ്മത്താണ്. ഹക്ക് എന്ന് പറയാൻ പറ്റൂല. ശരിക്കും അള്ളാഹ് റഹ്മത്ത്, അള്ളാന്റെ റഹ്മത്താണ്, അവൻ നമ്മളെ ഏറ്റെടുക്കുക, അവൻ നമ്മളെ സഹായിക്കുക എന്നൊക്കെ പറയുന്നത്. ഇവിടെ റബ്ബ് ഉപയോഗിച്ച വാക്കാണ് വക്കാന ഹക്കൻ അലൈന, നമ്മുടെ മേൽ അവകാശമായി തീർന്നിരിക്കുന്നു, നമ്മുടെ ബാധ്യതയായിരിക്കുന്നു. നസുറുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സഹായിക്കുക എന്ന് പറയുന്നത് ഈമാനുള്ളവരെ, അള്ളാഹുൽ വിശ്വസിക്കുന്ന, പരലോകത്ത് വിശ്വസിക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളതിന്റെ ബാധ്യതയാണ്. അള്ളാഹ് പറഞ്ഞതിന്റെ ആ വാക്കിന്റെ അർത്ഥം ശരിക്കും നമ്മൾ എന്ത് ചെയ്യണം, അതിന്റെ വിശാലതയിലേക്ക് ഇറങ്ങി ചെല്ലണം. മുഅ്മിനാണോ ഈമാൻ ഉള്ളിടത്തോളം അള്ളാഹ് എന്ത് ചെയ്യും, സഹായിക്കും. അത് അള്ളാന്റെ ബാധ്യത എന്നാ പറഞ്ഞത്, അള്ളാന്റെ റഹ്മത്താൻ അല്ലേ. വകാന ഹക്കൻ അലൈന നസുറുൽ മുഅ്മിനീൻ, മുഅ്മിനാവണം. അവിടെ ഒരു ഗ്യാരണ്ടി, അവിടെ ഒരു കണ്ടീഷൻ വെച്ചു, അവർ ഈമാൻ ഉണ്ടാവണം. ഈമാൻ ഉണ്ടെങ്കിൽ അള്ളാന്റെ ബാധ്യതയാണ് അവരെ സഹായിക്കുന്നുള്ളത്. എന്നിട്ട് ഞാൻ അള്ളാഹ് പറയാൻ, ആരാണ് അള്ളാഹ്? അള്ളാഹു അല്ലദീ യുർസിലു റിയാഹ്. അള്ളാഹ് അള്ളാഹു ആരാൻ? അല്ലദീ യുർസിലു റിയാഹ്, കാറ്റുകളെ പറഞ്ഞയച്ചവൻ. റസൂലുമാരെ മാത്രമല്ല അല്ലെ, കാറ്റുകളെയും പറഞ്ഞയച്ചവൻ. ഒരു സൂറത്ത് നമ്മൾ പഠിച്ചു, വൽ മുർസലാത്തി ഉർഫ, പറഞ്ഞയക്ക അയക്കപ്പെട്ടവ തന്നെയാണ് സത്യം. എന്താ പറഞ്ഞയക്കപ്പെട്ടവ? ചില മുഹദ്ദിസുകൾ പറഞ്ഞു മലക്കുകളെ ആയിരിക്കാം, ചില മുഫസ്സിറുകൾ പറഞ്ഞു പ്രവാചകന്മാരെ ആയിരിക്കാം, ചില മുഫസ്സിറുകൾ പറഞ്ഞു അത് കാറ്റുകളെ സംബന്ധിച്ചുള്ള പരാമർശമാണ്. ഏതായാലും ഇവിടെ റബ്ബ് കാറ്റിനെ സംബന്ധിച്ച് ഇനി പറഞ്ഞു, റസൂലുമാരെ പറഞ്ഞയച്ചത് പറഞ്ഞു. അതിനുശേഷം എന്ത് ചെയ്തു? അള്ളാഹ് പറഞ്ഞു, അള്ളാഹ് പറഞ്ഞു അള്ളാഹു അല്ലദീ യുർസിലു റിയാഹ്, റിയാഹുകൾ, എന്താ റിയാഹ്? കാറ്റുകൾ, റീഹത്ത് അല്ലെ, റീഹ്, റിയാഹ്, റീഹ് എന്നുള്ളത് റിയാഹ് അതിന്റെ പ്ലൂറലായിട്ട് യൂസ് ചെയ്യും. കാറ്റുകളെ പറഞ്ഞയച്ചവൻ. കാറ്റുകളിലൂടെ അള്ളാഹു കാർമേഘങ്ങളെയും അതിലൂടെ മഴയെയും വരുന്ന രൂപപ്പെടുത്തുന്ന രീതിയാണ് ഇനി ഈ ആയത്തിൽ പറഞ്ഞത്. എത്രയെത്ര ഗവേഷകന്മാർക്ക്, ശാസ്ത്രജ്ഞന്മാർക്ക് പഠിക്കാനും കാലങ്ങളോളം ഗവേഷണം നടത്താനും ഈ ഒറ്റ ആയത്ത് മതി അല്ലെ. മഴയെക്കുറിച്ച് പഠിക്കുന്നവർ, കാറ്റിനെ സംബന്ധിച്ച് ഗവേഷണം നടത്തുന്നവർ, കാർമേഘങ്ങളെ സംബന്ധിച്ച് പഠനം നടത്തുന്നവർ, ശരിക്ക് അവർക്കൊക്കെ അവരുടെ ഗവേഷണത്തിന്റെ ആധാരം എന്ന് പറയുന്നത് ഈ ആയത്താണ്. അള്ളാഹ് പറയുന്നു ഫതുസീറു സഹാബ, കാറ്റിനെ പറഞ്ഞയച്ചു, ആ കാറ്റുകൾ കാർമേഘങ്ങളെ ഇളക്കി വിടുന്നു. ഇത് തുസീർ, സാറ യുസീറു എന്ന് പറഞ്ഞാൽ ഇളക്കി മറിക്കാനാണ്. ശരിക്കും നിലം ഉഴുതു മറിക്കണേന് എന്ത് ചെയ്യും? അടി കീറി ഇങ്ങനെ ഉഴുതു മറിക്കൂലെ കർഷകരെ, അതിന് തുസീറു എന്നറിയാം. അതിന് ഉപയോഗിക്കും തുസീറുൽ അർള എന്ന് സൂറത്ത് ബക്കറയിൽ അള്ള ഉപയോഗിച്ച ഒരു വാക്ക്. സായിർ എന്ന് പറഞ്ഞു ഇളകി മറിയുന്നത്. അൽ ഗുബാറു സായിറുൻ, പൊടി ഇങ്ങനെ ഇളകി മറിയുന്നു. പൊടിക്കാറ്റടിക്കുമ്പോ ഇങ്ങനെ ഇളകി മറിയൂലേ, അതിന് അറബികൾ ഉപയോഗിക്കുന്ന വാക്കതാണ് സായിർ. ഇവിടെ റബ്ബ് പറയാണ് തുസീറു സഹാബ, സഹാബ് കാർമേഘങ്ങൾ, സഹാബ് കരിമേഘം. വെറും മേഘങ്ങൾക്ക് ഉപയോഗിക്കും ഗൈമത്ത് അല്ലെങ്കിൽ ഗുയൂം എന്നൊക്കെ ഉപയോഗിക്കും, ദീമ എന്നും ഉപയോഗിക്കാറുണ്ട്. ഇവിടെ റബ്ബ് കാർമേഘത്തിന് ഉപയോഗിച്ചു സഹാബ്. സഹാബ് എന്ന് പറഞ്ഞാൽ കരിമേഘങ്ങൾ, കാർമേഘങ്ങൾ. ഫയബ്സ്, എന്നിട്ട് റബ്ബ് പറയാണ്, ഒരു കാറ്റിങ്ങനെ അടിച്ചു വീശി ആ കാറ്റുകൾ കാർമേഘങ്ങൾ കൊണ്ട് കാർമേഘങ്ങൾ ഇങ്ങനെ ഇളക്കി പറ ഇളക്കി വിടുന്നു. ഇളക്കി വിടുന്നു എന്നുള്ള ചില മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞു, ആദ്യം കുറച്ചായിരിക്കും, പിന്നെ അതിങ്ങനെ കൂടി കൂടി ഇളകി ഇളകി മറിഞ്ഞ് അതിനെ ഇങ്ങനെ ഒരു വലിയ രൂപത്തിൽ അള്ളാഹു എന്ത് ചെയ്തു, അതിനെ രൂപപ്പെടുത്തി. റബ്ബ് പറയാ ഫയബ്സുതുഹു ഫിസ്സമാഇ കൈഫ യശാ. ഫയബ്സുതുഹു എന്താ ബസത, വിധാനിക്ക, വിരിക്ക അല്ലെ. വിശ എല്ലാ എല്ലാ ഇടങ്ങളിലേക്കും അള്ളാഹു എന്ത് ചെയ്തു, അതിനെ പരത്തി എല്ലാ നാട്ടിലേക്കും. അഥവാ ചില മുഫസ്സിറുകൾ പറഞ്ഞു കാറ്റ് കാറ്റ് കാർമേഘങ്ങളെ കൊണ്ടുവരുന്നത് കടലിൽ നിന്നാണെങ്കിൽ തന്നെ കരയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും എന്ത് ചെയ്യുന്നു, ആ കാറ്റുകൾ അതിനെ കൊണ്ടെത്തിക്കുന്നു, കാറ്റ് കൊണ്ടെത്തിക്കുന്നു. അങ്ങനെ ഫയബ്സുതുഹു ഫിസ്സമാഇ കൈഫ യശാ, ആകാശങ്ങളുടെ എല്ലാ ഇടങ്ങളിലും അള്ളാഹു ഉദ്ദേശിക്കുന്ന ഇടങ്ങളിലേക്കൊക്കെ കാർമേഘങ്ങളെ റബ്ബ് വിശ വിധാനിക്കുന്നു, അള്ളാഹു വിശാലമാക്കി പരത്തുന്നു. കൈഫ യശാ, അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ. വയജ്അലുഹു കിസഫ, എന്നിട്ട് ഇനി ആ കാർമേഘത്തിനാണ് പറയണത് ഫയജ്അലുഹു കിസഫ, എന്നിട്ട് ആ കാർമേഘങ്ങൾ അവൻ കഷ്ണം കഷ്ണങ്ങളാക്കുന്നു, മുറിച്ച് മുറിച്ച പാളികളാക്കിയിട്ട് അല്ലെ, ഓരോരോ പീസ് പീസ് ആക്കിയിട്ട് റബ്ബ് എന്ത് ചെയ്യുന്നു, അതിനെ ഖിതഅൻ, കിസഫൻ ബിമഅന ഖിതഅൻ ഖിതഅൻ, അള്ളാഹു കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് കാർമേഘങ്ങളെ ആകാശത്ത് അങ്ങ് വിധാനിക്കുന്നു. ശരിയല്ലേ? ഒരു മഴ വരുന്നതിന്റെ മുമ്പ് മേപ്പെട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ ആദ്യം ഒന്നും ഉണ്ടാവും, പിന്നെ ഇങ്ങനെ കുറച്ചിങ്ങനെ വന്ന് അതിങ്ങനെ പെരുകി പെരുകി അതിവിശാലതയിലേക്ക് അതങ്ങ് നീങ്ങി നീങ്ങി അല്ലേ അത് കടന്നു പോകുന്ന രംഗങ്ങളെയാണ് അള്ളാഹ് പറയണത്. എന്നിട്ട് റബ്ബ് പറയാ ഫതറൽ വദ്ഖ യഖ്റുജു മിൻ ഖിലാലിഹി. ഫതറൽ വദ്ഖ, അതാ പിന്നീട് നീ കാണുന്നു, തറ നീ കാണുന്നു, അൽ വദ്ഖ, എന്താ വദ്ഖ്? മഴ. അറബിയിൽ വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് മതർ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, വദ്ഖ് എന്ന് ഉപയോഗിച്ചു, ഗൈസ് എന്ന് ഉപയോഗിച്ചു. ഗൈസ് എന്ന് പറഞ്ഞാൽ മഴ. അതുപോലെ തന്നെ വദ്ഖ് ഇവിടെ ഉദ്ദേശിച്ചത് മത്തർ, ഖത്തർ. എന്താ ഖത്തർ? മഴത്തുള്ളി അല്ലേ? മഴത്തുള്ളികളെ പിന്നീട് നിനക്ക് കാണാൻ കഴിയുന്നു. യഖ്റുജു മിൻ ഖിലാലിഹി, അവകൾക്കിടയിലൂടെ അതിങ്ങനെ ഇറങ്ങുന്നതായി. ഖിലാൽ എന്ന് പറഞ്ഞാൽ ഇട, ഇട അല്ലെങ്കിൽ വിടവ് എന്നൊക്കെയാണ് അർത്ഥം. ഇടയിൽ എന്നൊക്കെ പറയില്ലേ, സുദ്ദുൽ ഖലൽ എന്ന് പറയും ഇമാം, നിങ്ങൾ വിടവുകൾ നികത്തുക ഇമാം നിൽക്കുന്ന സമയത്ത് സൊഫിനെ സംബന്ധിച്ച് പറയുമ്പോൾ. അപ്പൊ ഖിലാൽ എന്ന് പറഞ്ഞാൽ ഈ കാർമേഘങ്ങൾക്കിടയിലൂടെ മഴ അള്ളാഹു എന്ത് ചെയ്യുന്നു, പുറത്തേക്ക് കൊണ്ടുവരുന്നതായി നിനക്ക് കാണാൻ കഴിയും. റബ്ബ് പറയുന്നു ഫഇദാ അസാബ ബിഹി മൻ യശാഉ മിൻ ഇബാദി, അവൻ ഉദ്ദേശിക്കുന്ന തന്റെ ദാസരിലേക്ക് ആ മഴയങ്ങ് ബാധിക്കുമ്പോൾ, അസാബ ബാധിക്കുക എന്നർത്ഥമുണ്ട്, മഴ പെയ്യുമ്പോൾ അല്ലെ, ആ മഴ പെയ്യുമ്പോൾ ഇദാഹും യസ്തബ്ശിറൂൻ, അവരതാ സന്തോഷവാന്മാരായിത്തീരുന്നു. ശരിയല്ലേ? മഴയൊന്നുമില്ലാതെ നിൽക്കുന്ന അത്യുഷ്ണത്തിനിടയിൽ ഒരു കാർമേഘങ്ങൾ ഇങ്ങനെ വന്ന് നമ്മളെ പൊതിഞ്ഞു മൂടി അല്ലേ, അതിങ്ങ് മഴയായി പെയ്യുമ്പോ അള്ളാഹുവിന്റെ ഇബാദുകൾക്ക് വരുന്ന സന്തോഷം. അള്ളാഹിന്റെ റസൂല് എന്താ പറഞ്ഞിരുന്നത് മഴ കാണുമ്പോ? മുത്തിർന ബിഫളിലില്ലാ, അള്ളാഹുവിന്റെ ഫളിലിനെ കൊണ്ട് ഇതാ മഴ ലഭിച്ചിരിക്കുന്നു, മഴ ലഭിച്ചിരിക്കുന്നു എന്ന് പറയും. അതൊരു സന്തോഷാണ്. മഴ കാണുമ്പോൾ ആർക്കും ആനന്ദാണ്. പക്ഷെ മഴ ഏറിക്കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ കരച്ചിലാവുന്നുള്ളൂ. അള്ളാഹുവിന്റെ വലിയ ഒരു വലിയ ദൃഷ്ടാന്തത്തെയാണ് റബ്ബ് എടുത്തു പറയുന്നത്. പലപ്പോഴും പല ആളുകളും വകവെക്കാത്ത, ശ്രദ്ധിക്കാതെ പോകുന്ന, നിത്യേന കിട്ടുന്ന കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം മഴന്റെ വില അറിയില്ല അല്ലെ? മഴ കിട്ടാത്ത നാട്ടിലുള്ള ആളുകൾക്ക് മഴന്റെ വില അറിയുള്ളൂ. പക്ഷെ മഴ എന്ന് പറയുന്നത് വലിയ റബ്ബിന്റെ മഹാ അനുഗ്രഹമാണ്. മഹാ റബ്ബിന്റെ കഴിവിനെയാണ് അത് ബോധ്യപ്പെടുത്തുന്നത്. ആകാശത്തു നിന്ന് മഴ ഇറങ്ങുന്ന ഓരോ മഴത്തുള്ളികളും അള്ളാഹുവിന്റെ കുദ്റത്തിനെ ഓർമ്മിപ്പിക്കാൻ. ഈ മഴ മഴയുടെ തുള്ളികളുടെ ഒരു രൂപം, ഷെയ്പ്പ് തന്നെ കാണാം നമുക്ക്. ഖത്തറത്ത് എന്നാ പറയാ, അല്ലെങ്കിൽ ഖത്തർ അല്ലെ, ഖത്തർ രാജ്യം പോലെ എന്ന് പറയാറുണ്ട്. ഒരു മഴത്തുള്ളി, അഥവാ ആ മഴത്തുള്ളിയുടെ രൂപം കണ്ടോ, വളരെ അല്ലെ നേർത്ത രീതിയിൽ അതിന്റെ അളവെങ്ങാനും കൂടുകയോ മഴത്തുള്ളി എങ്ങാനും കുറച്ചൊരു വലിയ ഒരു ഗ്ലാസ് നിന്ന് ഒഴിക്കണ പോലെയാണ് അള്ളാഹു മഴയെ വർഷിപ്പിക്കുന്നതെങ്കിൽ ബിൽഡിംഗ് ഒന്നും അവിടെ നിൽക്കുമായിരുന്നില്ല. മഴത്തുള്ളികൾ തന്നെ കുറേ വീണ് കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ തുളകൾ വരുന്നത് നമുക്ക് എന്ത് ചെയ്യാം, കാണാം. റബ്ബിന്റെ കാരുണ്യം നോക്കി, ഭാരിച്ച കനം ഘനമുള്ള മഴ മഴ ജലവുമായി കാർമേഘങ്ങൾ മുകളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നു. ആ സഞ്ചരിക്കുന്ന തന്നെ മഹാ അത്ഭുതമാണ്. മാത്രമല്ല അതിൽ നിന്ന് എന്ത് ചെയ്യുന്നു, വെള്ളം ഇങ്ങനെ തുള്ളി തുള്ളികളായി, ഖത്തറ ഖത്തറ തുള്ളി തുള്ളികളായിട്ടാണ് ഭൂമിയിലേക്ക് പെയ്യുന്നത്. അതെങ്ങാനും ഒരു പ്രളയം പോലെ കുതിച്ചിറങ്ങിയിരുമായിരുന്നെങ്കിൽ ഭൂമിയിൽ ഒരാളും അവശേഷിക്കുമായിരുന്നില്ല. ഇതന്നെ നമ്മൾ മഴത്തുള്ളി വീഴുമ്പോ ബൈക്ക് ഓടിച്ചു പോകുമ്പോൾ മുഖത്തേക്ക് അടിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് നല്ല വേദന. ഇതെങ്ങാനും കൂർത്ത രൂപത്തിലാണ് അള്ളാഹ് ഇതിനെ ഷേപ്പ് ചെയ്തിരുന്നെങ്കിൽ, അതാണ് റബ്ബിന്റെ കുദ്റത്ത്. ഓരോ ഓരോ മനുഷ്യന്റെ കൈകളിലെ വിരൽത്തുമ്പുകളിലെ ഓരോ കർവുകൾക്കും അള്ളാഹുവിന്റെ കുദ്റത്തിനെ സംബന്ധിച്ച് പറയാനുണ്ട് എന്നാണ്. സത്യവിശ്വാസികൾ അതിനെ നോക്കി കാണണം എന്നാണ്. അപ്പൊ ഈ കാർമേഘവും ആ കാർമേഘത്തിന്റെ കരിനിറങ്ങളും അതിങ്ങനെ വ്യാപിക്കുന്നതും കാറ്റതിനെ കൊണ്ടുവരുന്നതും കാറ്റുപോലും അള്ളാഹുവിന്റെ മഹാകുദ്റത്തിനെ ഓർമ്മിപ്പിക്കുന്നു. ഈ ആയത്ത് അള്ളാഹ് ആരാന്നാണ്, അള്ളാഹുല്ലദീ എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് തുടങ്ങണം. അള്ളാഹ് അള്ളാഹ് ആരാൻ? ശരിക്കും അള്ളാഹ് ആരാന്ന് ആരും മനസ്സിലാക്കിയില്ല. മക്കക്കാരായ ആളുകൾ ഒമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹുവിനെ അറിയേണ്ട രൂപത്തിൽ അവരറിഞ്ഞില്ല. അതുകൊണ്ടാണ് അള്ളാഹു എന്ത് ചെയ്തത്, പങ്കു ചേർത്തതും അള്ളാഹു പറഞ്ഞയച്ച പ്രവാചകനെ കദ്ദാബെന്നും സാഹിറെന്നും മജ്നൂനെന്നും അവർ വിളിച്ചത്. അപ്പൊ അള്ളാഹ് അള്ളാഹിനെ പറഞ്ഞു കൊടുക്കുകയാണ്, ഈ കാർമേഘങ്ങളും ഈ മഴയുമൊക്കെ റബ്ബിന്റെ മഹാ കഴിവാണ്. മാത്രമല്ല അത് സത്യവിശ്വാസികളുടെ മേൽ പെയ്തിറങ്ങുമ്പോൾ അവർക്ക് വല്ലാത്ത ആനന്ദാണ്. ഇബാദുകളുടെ മേൽ അത് പെയ്തിറങ്ങുമ്പോൾ ആനന്ദാണ്. അത് ഈ സത്യവിശ്വാസികൾ മാത്രമല്ല, മഴ ലഭിക്കാതിരിക്കുമ്പോൾ ഏതൊരു സൃഷ്ടിജാലത്തെ സംബന്ധിച്ചിടത്തോളം മഴ വലിയ അനുഗ്രഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ചില ഹദീസുകളൊക്കെ കാണാം. ആദ്യ മഴ പെയ്യുന്ന സമയത്ത് റസൂലുള്ള അവിടുത്തെ തിരുവസ്ത്രം മാറ്റിയിട്ട് എന്ത് ചെയ്യും, മഴ പുറം കൊണ്ട് മഴ കൊള്ളാറുണ്ടായിരുന്നു എന്നൊക്കെ ചില ഹദീസുകൾ കാണാം. മഴത്തോടുണ്ടായിരുന്ന ആ ഒരു ആനന്ദം, അതാണ് ഫൈദാഹും യസ്തബ്ശിറൂൻ. ഇതാ ഇസ്തിബ്ഷാർ. എന്താ ഇസ്തിബ്ഷാർ? ബിഷാറത്താണ്, സന്തോഷ വാർത്ത എന്നൊക്കെ അർത്ഥം. ഇവിടെ സന്തോഷമായി തീരുന്നവർ, മഴ സന്തോഷമാണ് ലഭിക്കുക. ഇവിടെ കാറ്റിനെ സംബന്ധിച്ച് അള്ളാഹ് പരാമർശിച്ചു. ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാറ്റ് എട്ട് രൂപത്തിലുണ്ട് അത്രേ. എട്ട് രൂപത്തിൽ കാറ്റുകളെ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഇസ്തിൻബാത്ത് ചെയ്ത് കൊടുത്തു ആര്? അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ്. എട്ട് രൂപം എന്ന് പറഞ്ഞപ്പോൾ അതിൽ തന്നെ നാലെണ്ണം അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കാറ്റാൻ, നാലെണ്ണം അള്ളാഹുവിന്റെ അദാബിന്റെ കാറ്റാൻ അല്ലെ? കാറ്റുകൾ കൊണ്ട് അള്ളാഹ് നശിപ്പിച്ചു കളഞ്ഞ ആൾക്കാരില്ലേ? അള്ളാഹിന്റെ കാറ്റിറങ്ങിയപ്പോ നമ്മൾ തമാശക്ക് പറയും കാറ്റ് പോയ ആൾക്കാർ. അള്ളാഹു ചില ആളുകളെ അങ്ങനെ നശിപ്പിച്ചതാണ് അല്ലെ? അള്ളാഹുവിന്റെ കാറ്റെന്ന മഹാ അനുഗ്രഹം ഇറങ്ങിയപ്പോ അത് സന്തോഷം കൊണ്ട് ആ കാറ്റിൽ ആനന്ദിച്ചവരുണ്ട്. റസൂലുള്ള കാറ്റിനെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, അള്ളാഹുമ്മ ഇന്ന അസ്അൽ ഇമ്മ അള്ളാഹുമ്മ ഇന്നി നസ് ഇന്നി അസ്അലുക മിൻ ഖൈരിഹ, അള്ളാഹു ആ കാറ്റിലെ ഖൈറിനെ നിന്നോട് ചോദിക്കുന്നു. കാറ്റിനെ കൊണ്ട് അള്ളാഹ് നശിപ്പിച്ചവരുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് പറയാണ്, എട്ട് തരം കാറ്റുകളെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പരിചയപ്പെടുത്തി. നാല് കാറ്റുകൾ എന്താണ്? റഹ്മത്തിന്റെ കാറ്റുകളാണ്. അഥവാ അള്ളാഹു ചില പേരുകൾ വിളിച്ചു, ചില സൂറത്തുകൾ തന്നെ ഉണ്ട്. വൽ മുർസലാത്ത് അല്ലേ, അള്ളാഹു വിളിച്ച ചില കാറ്റുകളുടെ പേരാണത്രേ. വദ്ദാരിയാത്തി ദർവ, ഒരു സൂറത്തിന്റെ പേരാ വദ്ദാരിയാത്ത്. പിന്നെ വൽ മുബശ്ശിറാത്ത്, ഇതിന് മുമ്പ് നമ്മൾ ഓതിയില്ലേ ഈ നാൽപ്പത്തി ആറാമത്തെ ഒരു ആയത്തിൽ അള്ളാഹ് പറഞ്ഞു അയ്യുർസില റിയാഹ മുബശ്ശിറാത്തിൻ. മുബശ്ശിറാത്ത് എന്നുള്ള ഒരു തരം കാറ്റ് റഹ്മത്തിന്റെ കാറ്റാണ്. പിന്നെ റബ്ബ് പറഞ്ഞ ഒരു തരം കാറ്റും കൂടി വന്നാശിറാത്ത്, വൻ നാശിറാത്ത്, സൂറത്ത് മുർസലാത്തിന്റെ അർത്ഥം വന്നാശിറാത്തി നശ്റ, എല്ലായിടത്തുമായിട്ട് വ്യാപിക്കുന്ന കാറ്റുകൾ എന്നാണ്. ഇന്നിപ്പോ കാറ്റിന് ചില ശാസ്ത്രജ്ഞന്മാരെന്നെ പല പേരുണ്ട് കാണാം. ഇതിന്റെ മെഷർമെന്റും ഇതിന്റെ അളവും കൂടി ഇതിന്റെ വ്യതിയാനങ്ങളെയും ഒക്കെ സംബന്ധിച്ച് ചില ഓക്കീന്നും കത്രീനാന്നും ഒക്കെ കാറ്റുകൾക്ക് പേരിനാണ്. പക്ഷെ വിശുദ്ധ ഖുർആനിൽ ചില കാറ്റുകൾക്ക് അള്ളാഹ് പറഞ്ഞ പേരുകളുണ്ട്. അതാണ് വൽ മുർസലാത്തും വന്നാഷിറാത്തും മുബഷിറാത്തും വദ്ദാരിയാത്തും ഒക്കെ. അത് നാലും റഹ്മത്തിനെ സൂചിപ്പിക്കുന്നു. പിന്നെ നാലെണ്ണം അദാബുകളെ സൂചിപ്പിക്കാൻ, രണ്ടെണ്ണം കടലിലും രണ്ടെണ്ണം കരയിലും, രണ്ടെണ്ണം കടലിലും രണ്ടെണ്ണം കരയിലും. കരയിലുള്ള കാറ്റിനെ അള്ളാഹ് നശിപ്പിച്ചു കളഞ്ഞൊരു കാറ്റിനെ പറ്റി പേര് പറഞ്ഞാൽ അൽ അഖീം, അഖീമൻ അല്ലേ? അള്ളാഹു ചില ആളുകൾ നശിപ്പിച്ചത് ആ കാറ്റിനെ കൊണ്ടാണ്. ആദ്യ സമുദായത്തെ അള്ളാഹ് നശിപ്പിച്ചു സൊർസർ അല്ലെ? എന്താ സൊർസർ? തുരുതുരാ അടിച്ചു വീശുന്ന കാറ്റ്, നിലക്കാത്ത കാറ്റ്, ഏഴ് രാവും എട്ട് പകലും അവരുടെ മേൽ അടിച്ചു വീശിന്നാൻ. അപ്പൊ രണ്ടെണ്ണം കരയിലാണ്, ബാക്കി രണ്ടെണ്ണം കടലിൽ രൂപാന്തരപ്പെടുന്ന കാറ്റുകളാണെന്ന് പറയും. അൽ ഖാസിഫും വൽ ആസിഫും. ആസിഫ് എന്ന് പറഞ്ഞാൽ കൊടുങ്കാറ്റ്, അതേപോലെ തന്നെ ഖാസിഫ് എന്ന് പറഞ്ഞാൽ മഹാ ചുഴലി പോലത്തെ കാറ്റുകൾ, ചുഴലിക്കാറ്റുകൾ പോലത്തെ കാറ്റ്. ഇതൊക്കെ കടലിൽ നിന്ന് രൂപാന്തരപ്പെടുന്ന ന്യൂനമർദ്ദങ്ങൾ മുഖേന ഉണ്ടാകുന്നതാ. നമ്മൾ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം ഉണ്ടായപ്പോ കാലവർഷം വരുന്നതിന് മുമ്പേ കേരളം മുഴുവൻ വെള്ളത്തിലായി. ഇപ്പോഴും കാലവർഷം വന്നിട്ടില്ല എന്നാ പറയണത്. പക്ഷേ കാറ്റിന്റെ അളവ് അതേ അതുപോലെ തന്നെ മഴയുടെ അളവൊക്കെ ഒന്ന് കൂടുമ്പോഴേക്കും അള്ളാഹു സുബ്ഹാനഹു വതആല കഴിവുകളെ തിരിച്ചറിഞ്ഞ് കൂടുതൽ റബ്ബിലേക്ക് അടുക്കാനാണ് അബ്ബാഹു റബ്ബ് ഈ പ്രപഞ്ചത്തിലെ ഓരോരോ സംഭവങ്ങളെയും നമുക്ക് കാണിപ്പിച്ചു തരുന്നത്. അള്ളാഹു അള്ളാഹുവിനെ മനസ്സിലാക്കുന്നവർ ഉൾപ്പെടുത്തട്ടെ. അവിടെ വല്ലാതെ വിശദീകരിക്കുന്നില്ല. ഇവിടെ റബ്ബ് കാറ്റിനെയും കാർമേഘത്തെയും ആ കാർമേഘങ്ങളിൽ നിന്ന് അടർന്നു വീഴുന്ന മഴത്തുള്ളികളെയും സംബന്ധിച്ച് സംസാരിക്കുന്നു. എന്നാൽ മുഅ്മിനീങ്ങൾക്ക് അതിൽ സന്തോഷമാണ്. റബ്ബ് പറഞ്ഞു, വഇൻ കാനൂ മിൻ ഖബ്ലി അൻ യുനസ്സല അലൈഹിം അൻ യുനസ്സല അലൈഹിം മിൻ ഖബ്ലിഹി ലമുബ്ലിസീൻ. വഇൻ കാനൂ മിൻ ഖബ്ൽ, ഈ ഇബാദുകളാകട്ടെ അവർ മുന്നേ, ഈ മഴ ഇറങ്ങണതിന് മുന്നേ മനുഷ്യന്മാരുടെ അവസ്ഥ എന്താണ്? അതാ പറയണത്, അയ്യുനസ്സല അലൈഹിം മിൻ ഖബ്ലിഹി, ഈ മഴ ഇറങ്ങുന്നതിന് മുമ്പ് അവരുടെ അവസ്ഥ ലമുബ്ലിസീൻ, അവരാരാൻ? ഇബ്ലീസീങ്ങളായിരുന്നു. എന്താ ഇബ്ലീസ്? ഇബ്ലീസിനെ പറഞ്ഞാല് ശൈത്താന്മാരെന്നല്ല, ഇബ്ലീസ് അല്ലെ ശൈത്താന്റെ നേതാവാൻ, നിരാശൻ എന്നാണ് ശരിക്കും ആ വാക്കിന്റെ അർത്ഥം. സുജൂദ് ചെയ്യാൻ വേണ്ടി അള്ള കൽപ്പിച്ചു ആദമിന്, പക്ഷെ എന്ത് ചെയ്തില്ല? സുജൂദ് ചെയ്തില്ല. പക്ഷെ ആ നിരാശ, സുജൂദ് ചെയ്യാൻ പറ്റാത്ത നിരാശ പിന്നെ കിയാമത്ത് നാൾ വരെ അയാൾക്കുണ്ട് അല്ലെ. ഒന്ന് സുജൂദ് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അയാൾക്ക് തോന്നിപ്പോയി. അദ്ദേഹം എന്നൊന്നും പറഞ്ഞ് വല്ലാതെ എന്ത് ചെയ്യണം, മയപ്പെടുത്തണ്ട. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നാ നമ്മൾ എന്ത് ചെയ്യുന്നത്? ആട്ടിയോടിക്കപ്പെട്ട പിശാച് എന്നാ പറയുന്നത്. അപ്പൊ ആ ഇബ്ലീസ്, എന്താ ഇബ്ലീസ്? നിരാശൻ. ഇബ്ലീസ് എന്ന് പറഞ്ഞാൽ നിരാശൻ എന്നാണ്. ഇവിടെ ലമുബ്ലിസീൻ, ഇവര് നിരാശരായി, അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ സഹായത്തിൽ അവരെന്തോ മനം നൊന്തവരെ പോലെ. മഴ വർഷിക്കുന്നതിന് മുമ്പ് ഇവർക്ക് എന്താ നിരാശ ഉണ്ടാകുമാറുണ്ടായിരുന്നു എന്നാണ്. മഴ കണ്ട് പെയ്ത് കഴിഞ്ഞാൽ ആ നിരാശ, ആശയറ്റവർ എന്നൊക്കെയാണ് ചില malayalam ത്തിൽ അതിനർത്ഥം പറയാ. മുബിലിസി എന്ന് പറഞ്ഞാൽ ആശയറ്റവർ. അത് ശ്രദ്ധിച്ചു നോക്കി, കാലങ്ങളോളം മഴ പെയ്തില്ലെങ്കിൽ അല്ലേ പിന്നൊരു ആശയും ഉണ്ടാവൂല മനസ്സിൽ. വെള്ളമില്ലെങ്കിൽ എല്ലാ ആശകളും മുറിയും, പിന്നെ ജീവിക്കാനുള്ള പ്രതീക്ഷകൾ ഉണ്ടാവൂല. ആമുർ റമാദയെ മദീന കാലഘട്ടത്തിൽ ഉമർ അള്ളാഹിന് പരിചയപ്പെടുത്തണം. ആളുകൾ മഴ കെട്ടാഞ്ഞിട്ട് ഭൂമി പോലും എന്താണ് ചാരം പോലെയായി. റമാദ് എന്ന് പറഞ്ഞാൽ ആഷ് എന്നാണ്, ചാരം, വെണ്ണീർ അല്ലേ. ഈ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ, ആളുകളുടെ കോലം കണ്ടു കഴിഞ്ഞാലും അവരുടെ കരിമുഖങ്ങളെ പോലെ വെള്ളം കിട്ടാഞ്ഞിട്ട്. പക്ഷെ പിന്നീട് ഒരു മഴ പെയ്തു, ആ മഴ വല്ലാത്ത അനുഗ്രഹമായിരുന്നു. അതാണ് അതുവരെ അവർ നിരാശയിലായിരുന്നു, അവർ നിരാശയിലായിരുന്നു. നമ്മൾ അവിടെ അവസാനിപ്പിക്കുക. റബ്ബ് പറയുന്നു, ഫൻദുർ, അതുകൊണ്ട് നബിയെ നോക്ക്, ഇലാ ആസാരി റഹ്മത്തില്ല, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ അടയാളങ്ങളിലേക്ക്. ആസാർ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലെ, അള്ളാഹിന്റെ റഹ്മത്തിന്റെ കുറെ അടയാളങ്ങൾ ഇവിടെ കാണാം. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ പല ചിഹ്നങ്ങളെയും നമുക്ക് ഇവിടെ കാണാം, ഭൂമിയിൽ കാണാം. അതിലേക്ക് നീ എന്ത് ചെയ്യണം? നോക്കണം. എന്നിട്ട് പറയാൻ, ഏതാ മഴയാകുന്ന മഹാറബ്ബിന്റെ ആ അനുഗ്രഹത്തെ സംബന്ധിച്ച് നോക്കാൻ പറഞ്ഞു. യുഹീ കൈഫ യുഹീൽ അർൾ, അതിലൂടെ നോക്കിയിട്ട് എന്താ മനസ്സിലാക്കേണ്ടത്? കൈഫ യുഹീൽ അർള ബഅദ മൗതിഹ, മരിച്ചതിന് ശേഷം ഭൂമിയെ അള്ളാഹ് എങ്ങനെയാണ് ജീവിപ്പിക്കുന്നതെന്ന്. ഈ പരലോക ജീവിതത്തെ നിഷേധിച്ചവർ കൂടിയാണ് ആര്? മക്കയിലെ ആളുകൾ. അവർക്ക് കാറ്റിനെ പറഞ്ഞെടുത്തു, അള്ളാഹിനെ പറഞ്ഞെടുത്തു, അള്ളാഹിന്റെ കഴിവുകൾ പറഞ്ഞെടുത്തു. എന്നിട്ട് അള്ളാഹ് ബോധ്യപ്പെടുത്താൻ ഈ പരലോകത്തിന് ഒരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന് പറഞ്ഞ ആളുകളോട് പറയാണ്, തരിശായ ഭൂമിയെ അള്ളാഹു ജീവിപ്പിക്കുന്നത് കണ്ടില്ലേ? ഒരു മഴ കണ്ട് പെയ്തപ്പോ പച്ചപ്പ് അവിടെ ഇങ്ങനെ കിളർത്തു, നല്ല പുതിയ പുതിയ പുൽനാമ്പുകൾ അവിടെ പൊട്ടിമുളക്കാൻ തുടങ്ങി. അതുപോലെ മരിച്ച ഭൂമിയെ അവൻ ജീവിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കണം, അള്ളാഹുവിന്റെ റഹ്മത്തിലൂടെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിലൂടെ. ഇന്ന ലമുഹ്യിൽ മൗതാ. റബ്ബ് പറയുന്നു, തീർച്ചയായും അവൻ അവനാകുന്നു മുഹിയിൽ മൗത്ത്. എന്താ മുഹി? ജീവിപ്പിക്കുന്ന. നമ്മളറിയില്ല മുഹിയുദ്ദീൻ. ആ മുഹിയുദ്ദീൻ ശരിക്കും ഉച്ചരിച്ച് ശീലിക്കണം. നമ്മൾ മൊയ്തീനും മിദീനും ആക്കിയിട്ട് മെദീനും ആക്കിയിട്ട് എന്ത് ചെയ്യുന്നു, പേരിനെ കേടെടുത്താണ്. ശരിക്കും മുഹി എന്താ മുഹി? ഇഹ്യാ ചെയ്യുന്നവൻ, ജീവിപ്പിക്കുന്ന, ഹയാത്ത് കൊടുക്കുന്നവൻ അല്ലേ? മുഹിയിൽ മൗത്ത, മയ്യത്തുകൾക്ക് ജീവനൊടുന്നവൻ ആരാണ്? അള്ളാഹുവാൻ. നമ്മൾ എത്ര വലിയ പോക്കിരിയായാലും എത്ര വലിയ സമ്പന്നനായാലും എത്ര അധികാരിയായാലും മരിച്ചു കഴിഞ്ഞ് മണ്ണോടടിഞ്ഞ് ഒന്നുമല്ലാതായി തീർന്നാലും വീണ്ടും അള്ളാഹു നമ്മളെ മുളപ്പിക്കും. ഒരു പുൽനാമ്പിനെ വീണ്ടും പൊട്ടി മുളപ്പിക്കുന്നത് പോലെ എന്ന് അള്ളാഹ് പഠിപ്പിച്ചു കൊടുക്കാൻ. റബ്ബ് പറയുന്നു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആയത്താണ്. അള്ളാഹ് ആരാണ്? അള്ളാഹ് ആരാന്നാ പഠിപ്പിച്ചു? വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. സത്യവിശ്വാസികൾക്ക് പോരെ കേൾക്കാൻ അല്ലേ? അള്ളാഹ് പറയാണ്, ഒരു മുഅ്മിനിനെ സഹായിക്കുമെന്നുള്ളത് എൻ്റെ മേലുള്ള ഹക്കാണ്. ആ കഴിവുള്ള റബ്ബ് കൂടെ ഉണ്ടാവുമ്പോ അള്ളാഹുവിലേക്ക് കൂടുതൽ വിനീതരാവുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ തിരിച്ചറിയുന്ന, അവനിലേക്ക് അടുക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ഈമാൻ അള്ളാഹു ശരിയാക്കി തരട്ടെ. ഈമാന്റെ പോരായ്മകൾ, ഈമാനിലെ പാളിച്ചകൾ അതൊക്കെ തിരിച്ചറിഞ്ഞ് കൂടുതൽ ഈമാനിനെ തിളക്കമുള്ളതാക്കാനും ശക്തമുള്ള ശക്തിയുള്ളതാക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു അതിന് നമുക്ക് അറിവ് നൽകട്ടെ. അറിവാണ് നമ്മുടെ ഈമാനെ ശരിപ്പെടുത്തുന്നത്, അറിവാണ് നമ്മുടെ വിശ്വാസത്തെ അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവത്തെയും നന്നാക്കുന്നത്. അള്ളാഹു ഈ വിശുദ്ധ ഖുർആനിലൂടെയുള്ള അറിവുകൾ അള്ളാഹു മരണം വരെ നമുക്ക് സമ്മാനിക്കട്ടെ. ഇതിന്റെ വിശദീകരണമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ മനസ്സിലാക്കാനുള്ള അവസരങ്ങളും വിവേകവും ബുദ്ധിയും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനുള്ള ക്ഷമ അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹുവെ സ്വീകരിക്കണേ. അള്ളാഹുവെ ഈ ദിവസങ്ങളിൽ കടന്നു വരുന്ന തിന്മകൾ അള്ളാഹുവെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലെ. തിന്മകൾ മഗ്ഫിറത്ത് അള്ളാഹു യൗമ അറഫ, അറഫയുടെ ദിവസം അള്ളാഹുവിന്റെ മഗ്ഫിറത്തിന്റെ പെരുമഴ കൊള്ളുന്ന ഒരുപാട് ആളുകളെ അറഫയിൽ കാണാം. അറഫ നോമ്പ് നോൽക്കുന്നവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകുമെന്നാണ്. കഴിഞ്ഞു പോയൊരു വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും ആ നോമ്പൊക്കെ എടുത്ത് അള്ളാഹുവിന്റെ മഗ്ഫിറത്തിനെ പ്രതീക്ഷിക്കുക. ഏറ്റവും നന്നായി പ്രാർത്ഥിക്കുക. അഫ്ദലു ദുആ ദുആ യൗമി അറഫ, ഏറ്റവും നല്ല പ്രാർത്ഥന അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണെന്നാണ്. അത് ഏത് ലോ ലോകത്തിന്റെ മുക്കിലും മൂലയിലുള്ള ആൾക്ക് നിർവഹിക്കുക. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആകളെ സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരട്ടെ. അള്ളാഹു നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കി തരട്ടെ. ജോലിയില്ലാത്ത ആളുകളുണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ. അള്ളാഹു അവർക്ക് അവർ ജോലി നൽകട്ടെ. നമ്മുടെ ജോലി അള്ളാഹു എളുപ്പാക്കി തരട്ടെ. തൊഴിലുകളിൽ അള്ളാഹു ഹൈറും ബർക്കത്തും നൽകട്ടെ. അള്ളാഹു വിവാഹ പ്രായമെത്തിയിട്ടും വിവാഹം കഴിക്കാൻ പറ്റാത്ത ആളുകൾ അല്ലേ, പലപ്പോഴും ചില മാതാപിതാക്കൾ പറയാറുണ്ട് അവരുടെ കുട്ടികളെ സംബന്ധിച്ചുള്ള സങ്കടങ്ങൾ. അള്ളാഹു അവർക്ക് എളുപ്പം കൊടുക്കട്ടെ. അള്ളാഹു അവർക്ക് ഏറ്റവും നല്ല സ്വാലിഹായ ഇണകളെ പ്രദാനം ചെയ്യട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്നവർ അള്ളാഹു അവർക്ക് നല്ല സന്താനങ്ങളെ കൊടുക്കട്ടെ. സ്വാലിഹായ മക്കൾ അള്ളാഹു അവർക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മളെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا ولوالدينا يا رب العالمين. اللهم ارحمهم كما ربونا صغارا. اللهم اغفر لهم وارحمهم وعافهم واعف عنهم. اللهم انصرنا يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. السلام عليكم ورحمة الله.